ഒയ്യോ ഗൈസ്, MK വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ ഒരു off day ആണ്. പക്ഷേ off day ആയിട്ട് ഞാൻ എണീറ്റപ്പോൾ 2 മണിയായിട്ടോ. കാരണം ഞാൻ തലേദിവസം നേരം വൈകി കിടക്കലേ off day ആണെങ്കിൽ. നേരെ പോയിട്ട് കുറച്ച് ഹാലോപ്പീനോ ഒക്കെ എടുത്ത് ഞാൻ കഴിച്ചു. ഹാലോപ്പീനോ പിന്നെ അതേപോലെ തന്നെ കുറച്ച് നമ്മൾ ബ്രെഡും ജാമൊക്കെ എടുത്ത് കഴിച്ച് ഞാൻ പല്ല് തേക്കുന്നത് ഫുഡ് കഴിച്ചതിന് ശേഷമായിരിക്കും. അന്ന് IPL ഉണ്ടായിരുന്നതുകൊണ്ട് IPL ഓണാക്കി IPL കണ്ടുകൊണ്ടായിരുന്നു ഞാൻ കാപ്പി കുടിക്കുന്നത്. പണ്ട് തൊട്ട് ഞാൻ പാല് കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. കട്ടൻ കാപ്പി അന്ന് രാവിലെ കഴിച്ചതിന് ശേഷം പിന്നെ പല്ല് തേക്കാമെന്ന് വിചാരിച്ചു, ഫുഡൊക്കെ കഴിച്ചില്ലേ. അങ്ങനെ പോയി പല്ലൊക്കെ തേച്ച് ഷേവൊക്കെ ചെയ്ത് ഞാനൊന്ന് ഒരുങ്ങി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിരിക്കുമ്പോൾ എന്താ കഴിക്കാല്ലേ അന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ വീട്ടിൽ കുറച്ച് ഞാൻ ചെമ്മീൻ ഫ്രഷ് മേടിച്ചു കൊണ്ട് വെച്ചിരുന്നിരുന്നു. കാരണം ഇവിടെ എല്ലാം ഫ്രോസണാണ് കിട്ടുക. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് അന്ന് ജില്ലിംഗ്ഹാം ഹൈ സ്ട്രീറ്റിൽ 2 ദിവസം മുന്നേ പോയിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ ചെമ്മീൻ ഫ്രഷ്. ഇത് നമ്മുടെ കൂട്ടുകാരൻ തൊലി കളഞ്ഞ് തലേദിവസം തന്നെ ഞങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇതിൻ്റെ തല ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്മീൻ്റെ തല. പക്ഷേ ഇവരാരും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ആ തല സെപ്പറേറ്റ് ആക്കി അത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് വറുത്ത് കഴിക്കാനാണ് ചെമ്മീൻ്റെ തല, എനിക്കിഷ്ടമാണ് അതിൻ്റെ ചെമ്മീൻ്റെ തല. അങ്ങനെ ചെമ്മീനൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഞാനത് വറുത്ത്, നിങ്ങളിപ്പോൾ ഈ വറുക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാ വറുക്കുന്നതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വറുത്താണ് എല്ലാ കാര്യങ്ങളും കറി വെക്കുക. ചെമ്മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ. ഇത് മഷു ഞങ്ങളുടെ ഹോമിയാണ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിൽ പോയിരിക്കുക. ഇത് സഫ്വാൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. പുള്ളി അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ്റെ അടുത്തോട്ട് തിരിച്ചു വരാം. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരൊക്കെ അതല്ലാതെ നോക്കി നല്ല അലുവ കുട്ടന്മാരെ പോലെ ഇങ്ങനെ ഇരുന്ന് മുരിഞ്ഞുകൊണ്ടിരിക്കുക. നല്ല രസമുണ്ടല്ലോ കാണാൻ, മുരിഞ്ഞ് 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 നല്ല സുന്ദര കുട്ടപ്പന്മാരുണ്ട്. എന്നിട്ട് വേണം ഇത് കറി വെക്കാൻ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്താണെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മളിൽ കുറച്ച് ഫ്രോസൺ കപ്പ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് പാലൊക്കെ ഒഴിച്ച് നല്ല മേളിൽ നമ്മൾ നല്ല മുളക് പൊട്ടിയും കാര്യങ്ങളും മറ്റേ വറ്റൽ മുളകൊക്കെ വെതറി അടിപൊളിയാക്കി പാൽക്കപ്പ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേണ്ട, പുള്ളിയെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ പാൽക്കപ്പയിൽ മീൻകറിയൊക്കെ ഒഴിച്ച് ഞാനും സഫാനും കൂടി പഴയ പടം, ഇതാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം, എൻ്റെ ഫേവറേറ്റ് മൂവിയാണ്. പടം കാണുമ്പോൾ എനിക്ക് അല്ല സോറി ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പടങ്ങൾ കാണൽ 90s കിഡ്സിൻ്റെ ഒക്കെ വല്ലാത്ത നൊസ്റ്റാളജിയാണിത്. അതേപോലെ തന്നെ ഞാനും അങ്ങനത്തെ ഒരു 90s kids ആയതുകൊണ്ട് ഞാനും ഇങ്ങനത്തെ എന്തെങ്കിലും കോമഡി പടങ്ങളൊക്കെ TV വെച്ച് കാണും. നമ്മുടെ പുള്ളി മലപ്പുറം ആയതുകൊണ്ട് ഇവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പടങ്ങളൊക്കെ കാണുന്നത്. ഇപ്പം എൻ്റെ കൂടെ കൂടിയിട്ട് പുള്ളി ഇപ്പോൾ അതൊക്കെ ശീലമാക്കിയിട്ടുണ്ട് കാണൽ. പുള്ളിയുടെ വീഡിയോ എടുക്കുന്നത് പുള്ളി കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ പാൽക്കപ്പര അഭിപ്രായങ്ങൾ ഇവരോടൊക്കെ ചോദിച്ചു. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനെല്ലാം ഉണ്ടാക്കുന്നത് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്, SP അല്ല, ഓക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വീടൊന്ന് ക്ലീൻ ആക്കിയേക്കാം. അപ്പോഴേക്കും ഏറെക്കുറെ ഇരുട്ടാവാറായി. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം കിച്ചുമോളൊന്ന് വിളിക്കാൻ. അങ്ങനെ നമ്മുടെ ബുദ്ധൻ്റെ പുറത്ത് നമ്മൾ ചെറിയൊരു ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് നല്ലൊരു ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസിൻ്റെ ഉള്ളിൽ നല്ല ക്യാൻഡിലൊക്കെ അവിടെ ഇഷ്ടം പോലെ കിട്ടും. നല്ല സ്മെല്ലാണ് അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിന് മൊത്തം. ബുദ്ധൻ്റെ പ്രതിമയ്ക്ക് ഉള്ളതുകൊണ്ട് നമുക്കൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് വീട്, ഹൗസ് മൊത്തം നല്ല രസമാണ്. ഇതെൻ്റെ അല്ല ഈ ബുദ്ധൻ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് വൈശാഖിനെയാണ്. നമ്മൾ ടേബിളൊക്കെ കഴിച്ചോടതൊക്കെ ഒന്ന് ക്ലീനാക്കി, അതേപോലെ തന്നെ റൂമും ഇതൊക്കെ അടിച്ചു കോരി സോഫയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത്. ഏതാ നമ്മുടെ വേറെയും ബുദ്ധൻ്റെ കുറേ കുഞ്ഞു ബുദ്ധന്മാരും കുട്ടി ബുദ്ധന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട് വൈശാഖിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചുമോളെ ഫോൺ വിളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഫ്ലാറ്റിൻ്റെ പുറത്ത് 10-ാം നിലയിൽ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. രാത്രി എന്താ രസം, ലൈറ്റൊക്കെ ഇട്ടിട്ടില്ലേ. എനിക്ക് ഇത് നല്ല തണുപ്പാണെങ്കിലും ഞാൻ ഈ ഡോർ, ഈ ജനലിൻ്റെ ഡോറ് തുറന്നിട്ട് കിടന്ന് ഉറങ്ങാറുള്ളൂ. എനിക്ക് ചന്ദ്രൻ സാറിനൊക്കെ ഒന്ന് കണ്ട് ഉറങ്ങണം. ഉറങ്ങുമ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ കണ്ടുറങ്ങാൻ. അപ്പോൾ നമ്മളെന്തെങ്കിലും സ്വപ്നമൊക്കെ കണ്ട് എണീക്കുമ്പോഴും നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ആകാശം ഇങ്ങനെ കാണുന്നത് നല്ല രസമാണ്. ഇതിൻ്റെ നേരെ ആൾട്ടർനേറ്റീവായിട്ടാണ് എൻ്റെ കിടക്ക കിടക്കുന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ്, ഓക്കെ.